സംസ്ഥാനത്ത് പോലീസിന്റെ മർദ്ദനം അങ്ങേയറ്റം ആക്ഷേപകരമായ സാഹചര്യത്തിലേക്കൊക്കെ നീങ്ങുന്ന സാഹചര്യമാണ്. കുന്നംകുളം പീച്ചി കസ്റ്റഡി മർദ്ദന കേസുകളിൽ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടി വേഗത്തിൽ പൂർത്തിയാക്കാൻ ഡിജിപി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ നടത്തിയ മൂന്നാം മുറയുടെ ഉൾപ്പെടെ ദൃശ്യങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിലാണ് നടപടി. ദേവിക ചേരുകയാണ്. ദേവിക, സംസ്ഥാന പോലീസ് ഈ പറഞ്ഞതുപോലെ മുഖം രക്ഷിക്കാനുള്ള അങ്ങേയറ്റം പരിശ്രമം നടത്തുകയാണ്. പക്ഷേ പ്രതിപക്ഷം പ്രധാനമായും ആവശ്യപ്പെടുന്നു മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി അടക്കം ഇക്കാര്യത്തിൽ പ്രതികരിക്കണമെന്നാണ്.
സ്വപ്ന, ഈ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഈ കുന്നംകുളം പീച്ചി കസ്റ്റഡി മർദ്ദനങ്ങളുടെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതിന് പിന്നാലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നത്. യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള യുവജന സംഘടനകളുടെ ഭാഗത്തു നിന്നും കടുത്ത പ്രതിഷേധം ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് ഇവർ നടത്തിയ മാർച്ചൊക്കെ വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ഈ സാഹചര്യങ്ങളിലൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ കടുത്ത നടപടിക്കൊരുങ്ങുകയാണ് പോലീസ് സേന എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൃത്യമായ ഇത് ഈ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല നടപടികൾ എത്രയും വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന് ഉത്തരമേഖല, ദക്ഷിണ മേഖല ഐജിമാർക്ക് നിലവിൽ ഡിജിപി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ഡിജിപിമാർ, ഈ ഐജിമാർ ഇവർക്കിപ്പോൾ നിലവിൽ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. 15 ദിവസത്തിനകം ഈ ഉദ്യോഗസ്ഥരുടെ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ കൂടി വിശദീകരണം കേട്ട ശേഷം എത്രയും വേഗം ശുപാർശകൾ സമർപ്പിക്കാനാണ് നീക്കം. എന്തായാലും ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വപ്ന.